രാഹുലെ, പെരുമ്പാവൂർ എറണാകുളം ജില്ലയുടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണ് പെരുമ്പാവൂർ എന്ന് പറയുന്നത്. ഈ പെരുമ്പാവൂരിനെ കുറിച്ച് പണ്ടൊക്കെ നമ്മൾ ആദ്യം ഓർക്കുമ്പോൾ നമുക്ക് ആദ്യം ആന്റണി പെരുമ്പാവൂരിനെയൊക്കെയാണ് ഓർമ്മ വന്നത്. പക്ഷെ ഇന്ന് പെരുമ്പാവൂർ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പേടിപ്പെടുത്തുന്ന ഒരു സ്ഥലമായി മാറിയിരിക്കുന്നു. വൻ വൻതോതിലുള്ള ലഹരി വിൽപ്പനകൾ, പെൺവാണിഭം പോലെയുള്ള സംഭവങ്ങൾ, മോഷണങ്ങൾ, അങ്ങനെ ഒരുപാട് കുറ്റകൃത്യങ്ങളാണ് പെരുമ്പാവൂർ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഇന്ന് നമുക്ക് ഓർമ്മ വരുന്നത്.
എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഏറ്റവും കൂടുതലും ഇപ്പം അതിഥി തൊഴിലാളികൾ താമസിക്കുന്നത് കേരളത്തിന്റെ പെരുമ്പാവൂർ എന്ന ഭാഗത്ത് തന്നെയാണ്. കാരണം പെരുമ്പാവൂരോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നമുക്ക് മലയാളികളെക്കാട്ടിലും കൂടുതൽ കാണാൻ കഴിയുന്നത് അന്യ സംസ്ഥാന തൊഴിലാളികളാണ്. അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇപ്പോ അടുത്തിടെയായിട്ട് ഓപ്പറേഷൻ ക്ലീൻ എന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് തുടങ്ങിയ ഒരു പദ്ധതി, അതിന്റെ ഭാഗമായിട്ടാണ് പെരുമ്പാവൂരിൽ നിന്നും ഒരുപാട് വാർത്തകളാണ് ഡെയിലി ഡെയിലി വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ടതാണ് ബംഗ്ലാദേശികളായിട്ടുള്ള ആളുകൾ പെരുമ്പാവൂരിൽ നിന്നും പിടിയിലായിരിക്കുന്നു.
പിടിയിലായിരിക്കും.
അതിനുശേഷം വൻതോതിലുള്ള ലഹരി മരുന്നുകൾ, അതെ രണ്ട് കോടി രൂപയുടെ ലഹരി, രണ്ട് കോടി എസ്റ്റിമേറ്റ് തുകയുള്ള ലഹരിയാണ്.
അതെ, ഒരു ഒന്നര കോടി രണ്ടു കോടിയോളം അടുത്തു വരുന്ന ലഹരി.
അത് നാനൂറ് ചാക്ക് പുകയില ഉൽപ്പന്നങ്ങൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതെല്ലാം ഈ അന്യ സംസ്ഥാനങ്ങളെ അന്യ സംസ്ഥാന തൊഴിലാളികളെ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ കൊണ്ടുവച്ചാണ്. അത് പൂട്ടി കിടക്കുന്ന ഒരു ഗോഡൌണില് രണ്ട് കോടി രൂപ വില വരുന്ന നാനൂറോളം ചാക്കുകളിലെ പുകയില ഉൽപ്പന്നങ്ങൾ. കേരളത്തെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു വലിയ ലഹരി വേട്ട എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇപ്പൊ എം ഡി എം എയും കഞ്ചാവും ഒക്കെ ഉണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഈ പുകയില ഉൽപ്പന്നങ്ങളുടെ അളവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് ആ ഒറ്റ പ്രദേശത്ത് ഈ അന്യസംസ്ഥാന തൊഴിലാളികളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ലഹരി വിൽപ്പന.
ഈ അന്യസംസ്ഥാന അതെ, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട വാർത്തയാണ്.
അതുകൂടാതെ പെൺവാണിഭം. അതെ, പല ഭാഗത്തുനിന്നായിട്ട് പെൺവാണിഭവുമായി ബന്ധപ്പെട്ട് ഒരുപാട് സ്ത്രീകളെയും പുരുഷന്മാരെയും അവിടെ നിന്നും പിടിച്ചു. ദിവസവും ഇങ്ങനെ വരുന്ന വാർത്തകൾ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ അത്ഭുതം തോന്നുന്ന രീതിയിലുള്ള വാർത്തകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്.
അതിപ്പോ കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്തയുണ്ട്. എനിക്ക് തോന്നുന്നു പൊതു ശുചിമുറിയിൽ വെച്ച് സ്ത്രീകളെ ഒരു മൂന്നോ രണ്ടോ ആസാമി സ്ത്രീകളെയും രണ്ട് പുരുഷന്മാരെയും പിടിച്ചത്. എന്ന് വെച്ചാൽ ഓരോ ബാത്റൂമും ഓരോ റൂമുകൾ എന്ന രീതിയിൽ വാടകയ്ക്ക് കൊടുത്ത് ആയിരം രൂപയാണ് അവരെ ചാർജ് ഈടാക്കുന്നത്. അതിൽ മുന്നൂറ് രൂപ ഈ ബ്രോക്കർ എന്ന് പറയുന്ന ജോണി എന്തോന്ന് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹത്തിന് കൊടുക്കുന്നു. ബാക്കി പൈസ ഇവർക്കാണ്. എന്ന് വെച്ചാൽ ഒരു പൊതു ശുചിമുറിയിലാണ് അത് നടക്കുന്നത്. ശുചിമുറിയാണെന്നുള്ളത് ഒന്നാമത്തെ കാര്യം. എന്ന് വെച്ചാൽ കോമൺ ആളുകൾക്ക് യൂസ് ചെയ്യേണ്ട സ്ഥലങ്ങളിലാണ് ഇത്തരം എന്താ പറയാ വൃത്തികെട്ട കാര്യങ്ങളൊക്കെ നടത്താൻ അവർ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്.
അതെ, അത് മാത്രമല്ല ഈ പെരുമ്പാവൂർ എന്ന പ്രദേശം ഒരു കൊച്ചു ബംഗാൾ എന്ന രീതിയിലേക്ക് അവർ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം അവർക്ക് വേണ്ടുന്ന സാധനങ്ങളായിരിക്കും അവിടെ മൊത്തത്തിൽ വിൽക്കുന്നത്. അവർക്ക് വേണ്ടുന്ന സ്ത്രീകൾ, എനിക്ക് തോന്നുന്നു നമ്മൾ ഈ ആലുവ ഇങ്ങോട്ടുള്ള ഭാഗങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ, അതായത് കൊച്ചിയിലെ പല ഭാഗങ്ങളും നോക്കിക്കഴിഞ്ഞാല് ഈ ബംഗാളീസ് അധികമുള്ളിടത്ത് ഈ പല സെക്സ് വർക്കേഴ്സും കൂടുതലായിട്ട് വരുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് രാവിലെ പണിക്ക് പോകുന്നു, വൈകുന്നേരം വരുമ്പോഴത്തേക്കും ഇവരുടെ കയ്യിൽ പൈസ ഡെയിലി വേജസിനാണല്ലോ ഇവർ പോകുന്നത്. ആ പൈസയുടെ ഒരു ഭാഗം ഇവർ അങ്ങനെയാണ് തീർക്കുന്നത്.
അതൊരു ശരിക്കും പറഞ്ഞാൽ ഭീതിപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾ പാലുവയിലാണ് ഓഫീസുള്ളത്, അപ്പൊ നമ്മൾ താമസിക്കുന്നത് ഇവിടെയാണ്. ഇവിടെ നമുക്കൊരു വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഇറങ്ങി നടക്കാൻ പേടിയാകുന്ന ഒരു സാഹചര്യമാണ്. കാരണം ശരിയാണ്, അതിഥി തൊഴിലാളികളാണ്, നമുക്ക് സഹോദരരെ പോലെ തന്നെയാണ് എങ്കിലും ഇവർ ചില ആളുകളുടെ ബിഹേവിയർ ഒന്നും നമുക്ക് അത്രത്തോളം അങ്ങ് ഡൈജസ്റ്റ് ചെയ്യാൻ നമുക്ക് സേഫായി തോന്നില്ല എന്നുള്ളതാണ്.
അതെ
കാരണം നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവരുടെ നോട്ടമായാലും പിന്നെ ഇവരെ നമ്മൾ കാണുമ്പോൾ എപ്പോഴും ഇവർ ഈ ഇത്തരത്തിലുള്ള പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതൊരു പൊതുമധ്യമാണ് എന്നോ, നമ്മളൊക്കെ പുറത്തുനിന്ന് സിഗരറ്റ് വലിക്കുന്ന ആളുകളൊക്കെ കാണുമ്പോൾ ആളുകൾ കുറച്ച് കൺസേൺ, ഇവർക്ക് അത്തരത്തിലുള്ള ഒരു കൺസേണും ഇല്ല. ഈ ഹാൻഡ്സ് തുടങ്ങിയ പുകയില ഉൽപ്പന്നങ്ങൾ വരെ വളരെ പബ്ലിക്കായി നിന്നിട്ടാണ് ഇവർ യൂസ് ചെയ്യുന്നത്.
അതെ എന്നിട്ട് മുറുക്കി തുപ്പി നമ്മുടെ ആ ഒരു പ്രദേശം മൊത്തത്തിൽ നശിപ്പിച്ചു വെക്കുന്ന രീതിയിലേക്ക് പല ആളുകളെയും കാണാൻ കഴിയും. പക്ഷെ അത് മാത്രമല്ല, ഒന്ന് ആലോചിച്ചു, രാജ്യദ്രോഹം കുറ്റം ചെയ്യുന്ന പല ആളുകളും ഇതിന്റെ ഇടയിലുണ്ട്. അതായത് ബംഗ്ലാദേശിൽ നിന്നും വരുന്ന പല ആളുകളും ബംഗാൾ നിന്ന് വരുന്ന ആളുകൾ എന്ന വ്യാജേന ഇവിടെ വരുന്നു.
വ്യാജേന.
ഇവിടെ വന്നിട്ട് വ്യാജ I D കാർഡും വ്യാജ ആധാർ കാർഡും ഒക്കെ ഉണ്ടാക്കി ഇവരുടെ ഇടയിൽ ജീവിക്കുന്നു. ഇവർ പലരും സ്ലീപ്പർ സെൽസ് ആകാം. നമുക്കറിയാം ബംഗ്ലാദേശ് പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധവും ഇപ്പോൾ നമ്മൾ ഇന്ത്യയുമായിട്ട് ഉണ്ടാകുന്ന വിഷയങ്ങളുമെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്.
അതെ,
ഈ ഒരു സാഹചര്യത്തിലാണ് ബംഗ്ലാദേശിൽ നിന്നൊക്കെ ഇതുകൂട്ട് ആളുകൾ വരുമ്പോൾ അവർ എത്തരത്തിലുള്ള ആളുകളാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല.
ശരിക്കും ഇവിടുത്തെ ഏറ്റവും വലിയൊരു പോരായ്മ എന്ന് പറയുന്നത് കൃത്യമായ ഒരു എന്താ പറയാ ഒരു ഐഡന്റിറ്റി കാർഡുകൾ, അതല്ലെങ്കിൽ കൃത്യമായ ഒരു എണ്ണം, എത്ര പേർ ഇവിടെ വിദേശത്ത് നിന്ന് അല്ലെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന് ജോലി ചെയ്യുന്നുണ്ട് എന്നതിനെ കുറിച്ചുള്ള ഒരു ധാരണ ഇവിടെയുള്ള ആർക്കും ഇല്ല.
അതെ.
ഇപ്പോ ഒരു ഒരാ ആസാമിലെ ഒരാ ഇവരെയൊക്കെ കാണുമ്പോൾ ഏകദേശം ഒരുപോലെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ പേരുകളും അങ്ങനത്തെ പേരുകളാണ്. നമുക്ക് ഒരിക്കലും ഒരാളെ ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കില്ല. എനിക്ക് തോന്നുന്നു ഒരു സിനിമയില് ഇതിനെക്കുറിച്ച് വ്യക്തമായി പറയാം, ഒരേ ഐ ഡിയിൽ ഒരേ പേരിൽ ഒരേ വിലാസത്തിലുള്ള നാലോ അഞ്ചോ പേരാണ് ഒരു സൈറ്റിൽ ജോലി ചെയ്യുന്നത്.
അതെ,
അവർക്ക് കൃത്യമായ വിലാസങ്ങളില്ല, ഐഡന്റിറ്റി കാർഡുകളില്ല, ഒരു ഒന്നുമില്ല, ഒരു തിരിച്ചറിയൽ അറിയാൻ പറ്റിയ ഒരു രേഖകളും ഇല്ലാത്തവരാണ് ഇവർ.
നമ്മുടെ ഇടയിലും അതേപോലെ ഒരുപാട് പേരുണ്ട്. ആരാണ് ഇവരെയൊക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ ഇവർ തീവ്രവാദികളാണോ ചിലപ്പോൾ രാജ്യദ്രോഹികളാണോ ഒന്നും നമുക്ക് പറയാൻ കഴിയില്ല.
അതെ,
നമ്മുടെ ഇടയിൽ അവർ ഉണ്ട്. നമ്മളെപ്പോഴും ജാഗ്രത പാലിക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ.
പക്ഷെ ഇതിന് കൃത്യമായ നിയമ സംവിധാനങ്ങൾ വരേണ്ട സമയം അതിക്രമിച്ചു എന്നുള്ളതാണ്. കാരണം ഇപ്പൊ നമുക്കറിയാം കേരളത്തിൽ ഇപ്പൊ നമ്മുടെ നാട്ടുമ്പുറത്തുള്ള ജോലിക്കാരിൽ കൂടുതലും ഈ അന്യ സംസ്ഥാനത്ത്, നമ്മളെ വീടുകളിൽ വരെ ജോലിക്ക് വരുന്നത് ഈ അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന ആളുകളാണ്. അപ്പൊ അതിന് കൃത്യമായ സെക്യൂരിറ്റി കൊണ്ടുവരണം, അല്ലെങ്കിൽ സേഫ്റ്റി.
അതിനപ്പുറത്തേക്ക് പലരും ഇപ്പോൾ വിമർശിക്കുന്നുണ്ട് കേരളത്തെ തന്നെ. കേരളത്തെ ഒരു തീവ്രവാദ ഹബ്ബായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏത് തീവ്രവാദികൾക്കും കേരളത്തിൽ നുഴഞ്ഞു കയറി ഇവിടെ സുഖമായി ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത് എന്ന് പല നേതാക്കന്മാരും അല്ലെങ്കിൽ പല പല രാഷ്ട്രീയ പ്രമുഖരും പറയുന്നുണ്ട്. അതെല്ലാം കണ്ണടച്ച് ഇവിടെ ഒന്നുമില്ല എന്ന് പറയുന്ന മിഥ്യാധാരണയുള്ള പലരും തിരിച്ചറിയേണ്ട കാര്യമാണ് ഈ അടുത്ത ഇടയിൽ ബംഗ്ലാദേശിൽ നിന്നുള്ള തൊഴിലാളികളെയൊക്കെ പിടിക്കുന്നതിന്റെ ഒരു സാഹചര്യം.
അതെ, അത് അത്രത്തോളം ഭീകരമായ ഒരു വിഷയമായി എടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ഇവിടെ ഇന്റർവ്യൂവിന് വന്ന ഒരു അമ്മ, ആരാണെന്ന് ഞാൻ പറയുന്നില്ല, അവരുടെ കൂടെ ഒരു സ്ത്രീ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു ഇതാരാ?
അപ്പൊ എന്നോട് പറഞ്ഞു വീട്ടില് ജോലിക്ക് നിൽക്കുന്നതാണ്, ഇതൊരു വയസ്സായ ഒരു അമ്മയാണ്, അപ്പൊ അതുകൊണ്ട് അവർക്കൊപ്പം നിൽക്കുന്ന ഒരാളാണ്.
ഉം.
ഞാൻ ചോദിച്ചപ്പോ അവര് ആസാമിൽ നിന്നോ അവിടുന്ന് എവിടുന്നോ വന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ അവരുടെ ഭർത്താവ് പതിനെട്ട് വയസ്സാവുന്നതേ ഉള്ളൂ ആ കുട്ടിക്ക്.
ഉം.
ആ അപ്പൊ അവരുടെ ഭർത്താവ് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്, ഫാമിലി മൊത്തത്തിൽ ഇവിടെയാണ്. അങ്ങനെ ഇവര് വീട്ടിൽ ജോലിക്ക് നിൽക്കുകയാണ്. ഇങ്ങനെ വീട്ടിൽ ജോലിക്ക് നിർത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രൈവസിയിലേക്കാണ് നമ്മൾ ഇവരെ കടത്തിവിടുന്നത്, അല്ലെങ്കിൽ അത്രത്തോളം ഫ്രീഡം ആണ് നമ്മൾ അവർക്ക് കൊടുക്കാൻ പോകുന്നത്.
അതെ.
അത് എത്രത്തോളം ഡേഞ്ചർ ആണ്. കാരണം വീട്ടിൽ വയസ്സായവർ മാത്രമേ ഉള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ നാട്ടിൻപുറത്തുള്ള ഒരാളെ ജോ അവരെ നോക്കാൻ നിർത്തണം എന്നുണ്ടെങ്കിൽ ഒരു പത്ത് മുപ്പത് നാൽപ്പതിനായിരം രൂപയോളം ഒരു മാസം കൊടുക്കേണ്ടി വരുന്നുണ്ട്. പക്ഷെ ഇത്തരത്തിലുള്ള അന്യ സംസ്ഥാനത്തിൽ നിന്ന് വരുന്നവരാണ് വീട്ടു ജോലിക്ക് നമ്മൾ നിർത്തുന്നത് വെച്ചാൽ അതൊരു പത്തായിരത്തിനുള്ളിലൊക്കെ പരിപാടി നടക്കുന്ന ഒരു സംവിധാനമുണ്ട്.
ഉം.
അതുകൊണ്ട് പൈസ അവിടെ ബെറ്റർ ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവര് ഇത്തരം ആളുകളെ ഓപ്റ്റ് ചെയ്യുന്നു. പക്ഷെ ഇത് അവർക്ക് കുറച്ചുകൂടി ആക്സസ് കൊടുക്കുകയാണ് നമുക്ക് വേണ്ടി, അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ.
അതെ.
കാരണം
നമുക്ക് ആരെയും വിശ്വസിക്കാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം തന്നെ വയനാട് ഇതുകൂട്ട് അതിഥി തൊഴിലാളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാളെ വെട്ടി നുറുക്കി ബാഗിലാക്കി പാലത്തിൽ കൊണ്ടുവന്ന് കള തള്ളാൻ നോക്കി. ആ സാഹചര്യം ഒന്ന് ആലോചിച്ചു നോക്കൂ. അങ്ങനെ ക്രിമിനൽസ് ആയിട്ടുള്ള ഒരുപാട് പേര് ഇവരുടെ ഇടയിലുണ്ട്. നമുക്ക് ആരെയും ഒരു കാരണവശാലും വിശ്വസിക്കാൻ കഴിയില്ല. അതിപ്പോ മലയാളികളെ പോലും നമുക്ക് ചിലപ്പോൾ വിശ്വസിക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ വീടാണ്, നമ്മുടെ സ്വന്തം വീട്ടിൽ നമ്മുടെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ എന്ന് കരുതി നമ്മൾ ഒരാളെ ജോലിക്ക് നിർത്തുമ്പോൾ അവരെ ഏത് തരത്തിലുള്ള ആളാണ് നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. അപ്പൊ ഏഹ് അത് ഒരു അതിഥി തൊഴിലാളിയാണെങ്കിൽ നമുക്ക് ഒരു അതായത് അവര് നാട് വിട്ടു പോയി കഴിഞ്ഞാൽ പിന്നെ അവരെ കുറിച്ച് ഒരു രേഖയുമില്ല.
അതെ അതെ ഒരു പോയിന്റിൽ പോലും നമുക്ക് ധാരണയില്ല. കാരണം ഒരുപാട് മോഷണ കേസുകൾ അല്ലെങ്കിൽ ഒരുപാട് ഇത്തരത്തിലുള്ള അക്രമങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുകൾ, ഒരു അടിപിടി കേസുകൾ എല്ലാം ഇവർക്കെതിരെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. കാരണം ഇപ്പൊ നമ്മൾ ഒരു ദിവസം നമുക്ക് എന്തായാലും ഒരു പെരുമ്പാവൂരിനെ കുറിച്ചുള്ള ഒരു വാർത്തകൾ നമ്മൾ മിസ് ചെയ്യത്തില്ല. അത് എന്തായാലും നമ്മൾ കണ്ടിരിക്കും എന്നുള്ളതാണ്
ഇന്നത്തെ ദിവസം തന്നെ രാവിലെ രണ്ടോ മൂന്നോ വാർത്ത പെരുമ്പാവൂരിനെ കുറിച്ച്.
വാർത്തകളാണ് പെരുമ്പാവൂരുമായി ബന്ധപ്പെട്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഭീകരമായ ഒരു സിറ്റുവേഷൻ ആണ്. ഇതിനെതിരെ കൃത്യമായ നിയമ നടപടികൾ എടുത്തില്ലെങ്കിൽ എല്ലാവരും പറയുന്നത് പോലെ കേരളം ഒരു തീവ്രവാദ സംസ്ഥാനമൊക്കെ മാറുന്ന ഒരവസ്ഥയിലേക്ക് ആളുകൾ അതിനെ ഉപയോഗിക്കാൻ തുടങ്ങും എന്നുള്ളതാണ്.